മാനന്തവാടിയിൽ നിന്ന് വരുന്ന വാർത്ത നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നൊരു വാർത്തയാണ്. wayanad മാനന്തവാടിയിൽ കാണാതായ ഒൻപത് വയസ്സുകാരെ ഒൻപത് വയസ്സുള്ള പെൺകുട്ടിക്കായി ഇപ്പോൾ തെരച്ചിൽ ഊർജിതമാവുകയാണ്. വീടിന് സമീപത്തെ വനമേഖലയിൽ ഫയർഫോഴ്സും വനംവകുപ്പും ചേർന്നാണ് തെരച്ചിൽ നടത്തുന്നത്. മൊബൈൽ ഫോൺ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കുട്ടിയുടെ അമ്മ പ്രവീണയെ ഇന്നലെ രാത്രി ആൺ സുഹൃത്തായ ദിലീഷ് കൊലപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഈ കുട്ടിയെ ദിലീഷ് തട്ടിക്കൊണ്ടുപോയി എന്നാണ് സംശയം. നമുക്കൊപ്പം ദീപക് മോഹനുണ്ട്. ദീപക് മോഹൻ ഇപ്പോൾ ഈ തെരച്ചിൽ നടത്തുന്ന സ്ഥലത്താണ് ഉള്ളത്. ദീപക്, ഇന്നലെ രാത്രിയും ആ പ്രദേശത്ത് മുഴുവൻ കനത്ത മഴയുമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒൻപത് വയസ്സ് മാത്രമാണ് ഈ കുട്ടിക്ക് പ്രായം. ഈ കുട്ടി എങ്ങോട്ട് പോയി എന്നാണ് കരുതുന്നത്? ഈ കുട്ടിയെ ദിലീഷ് തട്ടിക്കൊണ്ടുപോയി എന്ന് വേണമോ മനസ്സിലാക്കാൻ?
തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് അപ്പപ്പാറ. ഈ അപ്പപ്പാറയിൽ നിന്നാണ് ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ആൺ സുഹൃത്തായ ദിലീഷ് പ്രവീണയെ കൊലപ്പെടുത്തുകയും മൂത്ത മകൾ അനഘയെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇളയ മകൾ അഭിനയെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. അല്പം മുൻപ് ഈ വനമേഖലയിൽ നിന്ന് ഈ രണ്ട് പോലീസുകാർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു മൊബൈൽ ഫോൺ പോലീസിന് കണ്ടു കിട്ടിയിരുന്നു. അതിനെ തുടർന്ന് ഡോഗ് സ്ക്വാഡ് എത്തി ഈ വനമേഖലയിൽ പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡ് എത്തി ഈ മേഖലയിലൂടെ തിരിഞ്ഞ് വീണ്ടും വീടിന്റെ ആ ഭാഗത്തേക്കാണ് പോയത്. നിലവിൽ ഇപ്പോൾ ഈ മേഖലയിൽ വനം വകുപ്പും പോലീസും തിരച്ചിൽ നടത്തുന്നുണ്ട്. പ്രവീണയുടെ മൃതദേഹം വീട്ടിൽ തന്നെയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും Mananthavady മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോകുക. ഫോറൻസിക്കും അതുപോലെ തന്നെ ഫിംഗർ പ്രിന്റ് ബ്യൂറോയും എത്തിയിട്ടുണ്ട്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവർ. അതുകൊണ്ട് S M S D Y S P അടക്കമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തേണ്ടതായുണ്ട്. ഇന്നലെ രാത്രി കനത്ത മഴയും കാറ്റുമായിരുന്നു. അതോടൊപ്പം ആന ആനകളൊക്കെ നിരവധി ആനകളുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ തിരച്ചിൽ ദുഷ്കരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മഴ മാറി നിൽക്കുന്ന ഈ സമയത്ത് ഈ മേഖലയിൽ കൂടുതൽ വിശദമായ തിരച്ചിലിന് ഒരുങ്ങുകയാണ്. ഡ്രോണും എത്തിച്ച് ഒപ്പം കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ അത് ഡ്രോൺ എത്തിച്ചുള്ള പരിശോധനയായിരിക്കും നടത്തുക എന്നാണ് മനസ്സിലായത്. മൂത്ത മകളായ അനഘയെ അനഘയ്ക്ക് ചെവിക്കും ഒപ്പം കഴുത്തിനും പരിക്കേറ്റിട്ടുണ്ട്. പുറകിൽ നിന്ന് വെട്ടേറ്റ് കഴുത്തിനും ചെവിക്കും പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ അനഘ ഇപ്പോഴും Mananthavady മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇളയ മകൾ അഭിനയ്ക്കായും പ്രതിയായ ദിലീഷിനുമായാണ് തിരച്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അരുൺ,
എന്തൊക്കെ സാധ്യതകളാണ് നിലവിലുള്ളത് ദീപക്? ഇയാൾ ഈ കുഞ്ഞിനെയും കൊണ്ട് രാത്രിയിൽ എങ്ങോട്ട് പോകാനാണ്? ആ ഭാഗം മുഴുവൻ കാടാണല്ലോ, പുറത്തെത്തിയതായിട്ട് വിവരവുമില്ല. ഇപ്പോൾ മൊബൈൽ ഫോൺ കണ്ടെത്തിയിരിക്കുന്നതും ഈ വനമേഖലയിൽ നിന്നാണ്. ആനയടക്കമുള്ള വന്യമൃഗങ്ങളുള്ള സ്ഥലം കൂടിയാണ്. ഈ കുട്ടിയെ ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ദീപക്?
അരുൺകുമാർ, അതായത് ഇന്നലെ രാത്രി എട്ടരയോട് കൂടിയാണ്, കുറെ നാളുകളായി പ്രവീണ ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. അതിനിടയിലാണ് ആൺ സുഹൃത്തായ ദിലീഷ് കുറച്ചുനാൾ ഈ വീട്ടിൽ താമസിച്ചിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നമുക്ക് കാണാം, ഈ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിന് വലതുഭാഗത്തായിട്ടുള്ള റോഡിന് താഴ്ഭാഗത്തായാണ് ഈ പ്രവീണയുടെ വീട്. ആ കാപ്പിത്തോട്ടത്തിനകത്തുള്ള വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി എട്ടരയോട് കൂടിയാണ് ദിലീഷ് ഈ വീട്ടിലേക്ക് എത്തുകയും പ്രവീണയെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തത്. അതോടൊപ്പം
ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ആ വീടാണ്, ദിലീഷിന്റെ വീടാണ് കാണുന്നത്. തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നമുക്കൊപ്പം ദീപക് മോഹനാണ് വിവരങ്ങളുമായി ചേർന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ കുട്ടിയുടെ മൊബൈൽ ഫോൺ അപ്പപ്പാറ മേഖലയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്പസമയം മുമ്പാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയിരിക്കുന്നത്. തെരച്ചിൽ തുടരുകയാണ്. അമ്മയുടെ ആൺ സുഹൃത്തിനെയാണ് സംശയം. ദിലീഷാണ് ഇന്നലെ ഈ പ്രവീണയെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. മൂത്ത മകളെ വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. ഇളയ മകളുമായിട്ടാണ് ഈ ദിലീഷ് പോയിരിക്കുന്നത്. കാട്ടിൽ എങ്ങോട്ട് പോയി എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല.